വല്ലച്ചിറ ഇളംകുന്നിൽ അനധികൃത മണ്ണ് ഖനനം നടത്തിയ സ്ഥലം തഹസീൽദാർ പരിശോധിച്ചു. പ്രദേശത്ത് മണ്ണ് ഖനനം നിരോധിച്ചിട്ടും പ്രവൃത്തി തുടർന്ന സാഹചര്യത്തിൽ നാട്ടുകാർ നിരന്തരം പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് തഹസീൽദാർ സ്ഥലം സന്ദർശിച്ചത്.
ഗ്രൗണ്ട് നിർമ്മാണത്തിനെന്ന പേര് പറഞ്ഞ കഴിഞ്ഞ 2 വർഷമായി അനധികൃതമായി ആയിരക്കണക്കിന് ടിപ്പർ മണ്ണാണ് പ്രദേശത്ത് നിന്ന് കടത്തിക്കൊണ്ടുപോയതെന്ന് നാട്ടുകാർ പറയുന്നു. വല്ലച്ചിറ വില്ലേജ് ഓഫീസർ സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടും ബന്ധപ്പെട്ടവർ ഈ ഖനനം നിർത്താതെ തുടരുകയായിരുന്നു. തുടർന്ന് ജില്ലാ കലക്ടർക്കടക്കം നാട്ടുകാർ നിരവധി പരാതികൾ നൽകിയ സാഹചര്യത്തിലാണ് തഹസീൽദാർ സ്ഥലത്ത് പരിശോധന നടത്തിയത്.
അനുമതിയില്ലാതെ ഒരു ഗ്രൗണ്ട് നിർമ്മാണത്തിന്റെ പേരിൽ മറവിൽ ആയിരക്കണക്കിന് ട്രിപ്പ് മണ്ണ് ഇവിടുന്ന് നീക്കം ചെയ്യുകയും കൊള്ളയടിക്കുകയും അനുമതിയില്ലാത്ത ഖനനം നടത്തി ഈ നാടിനും ഈ നാട്ടുകാർക്കും ഈ പ്രദേശത്ത് താമസിക്കുന്ന സമസ്ത ജനങ്ങൾക്കും ഒരു ഉരുൾപൊട്ടലിനോ വലിയൊരു പ്രകൃതിക്ഷോഭത്തിനോ ഇടവരുത്തുന്ന രീതിയിലാണ് ഈ മണ്ണിന്റെ ഖനനം നടന്നിട്ടുള്ളത്. അതിനെ തുടർന്ന് നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് ബന്ധപ്പെട്ട സർക്കാർ അധികാരികൾ ഇതിന്റെ നടപടികളുമായി ഇന്ന് ഇവിടെ ഒരു പരിശോധന നടത്തുകയുണ്ടായി. ബന്ധപ്പെട്ട നമ്മുടെ ഭൂരേഖ തഹസിൽദാരാണ് വന്നതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസർ തുടങ്ങിയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരാണ് ഇന്നിവിടെ പരിശോധനയ്ക്ക് എത്തിയത്. കഴിഞ്ഞ നമ്മൾ ശരിക്കും പറഞ്ഞാൽ 7/6 തുടങ്ങിയ ഈ ഒരു സമരത്തെ തുടർന്ന് നാട്ടുകാരുടെ സമരം, അതിനു മുമ്പും 2022 മുതൽ തന്നെ ഈ ഖനനം നടക്കുകയും ഈ പ്രദേശത്ത് ഇതുമായി ബന്ധപ്പെട്ട് പരാതികളും വില്ലേജ് ഓഫീസർ സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുകയും ഒക്കെ 2022, 23 ഒക്കെ നടന്നിട്ടുള്ളതാണ്. എങ്കിലും ഈ പ്രശ്നം അതിൽ നിർത്തിവെപ്പിച്ച് അത് അതിന്റെ എന്താ പറയുക ഖനനത്തെ തടയിടാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.